ഹായ്, എല്ലാവർക്കും നമസ്കാരം.
അപ്പോൾ ഇന്ന് നമ്മുടെ റെസിപ്പി പരിപ്പോടെ വെച്ചിട്ടുള്ള ഒരു കറിയുടെ റെസിപ്പിയാണ്. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമുക്ക് പരിപ്പുവട വെച്ചിട്ട് നല്ലൊരു vadacurry ഉണ്ടാക്കാൻ വേണ്ടി ഇവിടെ ഒരു അഞ്ച് പരിപ്പുവട ഞാൻ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഹോം മെയ്ഡാകാം, അല്ലെങ്കിൽ പുറത്തുനിന്ന് മേടിച്ച് ബാലൻസ് വന്നതായാലും നമുക്കിങ്ങനെ കറി ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ സവാള, അതേപോലെ തന്നെ ഒരു രണ്ട് മീഡിയം സവാള എടുത്തിട്ടുണ്ട്, ഒരു തക്കാളി, അതേപോലെ കുറച്ച് തേങ്ങ, പിന്നെ കുറച്ച് പെരിഞ്ജീരകം. അപ്പോൾ തേങ്ങ ഇടാണ്ടും വേണമെങ്കിൽ ചെയ്യാം കേട്ടോ, അത് ഓപ്ഷണലാണ്. പിന്നെ മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാല, ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ ഓയിൽ, പിന്നെ മല്ലിയില, ഇതൊക്കെയാണ് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ. അപ്പോൾ നമുക്ക് ചെയ്യാം. അപ്പോൾ ഒരു പാൻ വെച്ചു, അതിലേക്ക് ഓയിലൊഴിച്ചു കൊടുത്തു. അതൊന്ന് ഹീറ്റാകുമ്പോഴത്തേക്കും നമുക്ക് ബാലൻസുള്ള സാധനങ്ങൾ ചേർക്കാം. ഇപ്പോൾ ബേ ലീഫ്, അതേപോലെ തന്നെ പട്ട, പിന്നെ കരയാമ്പൂ, ഏലക്ക, ഇതെല്ലാം നമ്മൾ ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് ജസ്റ്റ് വരണ്ട് വരുമ്പോഴത്തേക്കും നമുക്ക് സവാള ചേർത്ത് കൊടുക്കാം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റായിട്ടുള്ള ഒരു കറിയാണ് ഇത്. ചപ്പാത്തിക്കൊക്കെ നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ജിഞ്ചർ ഗാർലിക് ഗ്രീൻ ചില്ലി പേസ്റ്റാണ്. ഒന്ന് ജസ്റ്റ് ഒന്ന് നമ്മൾ എണ്ണയിലൊന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. ചോറിനായാലും ചപ്പാത്തിക്കായാലും പൂരിക്കായാലും ഒക്കെ നല്ല അടിപൊളി ടേസ്റ്റാണ്. നമുക്ക് വേണമെങ്കിൽ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. പരിപ്പുവട ചെറുതായ രീതിയിൽ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. പിന്നെ സ്റ്റീം ചെയ്ത് വേണമെങ്കിലും പരിപ്പുവട എടു ഉണ്ടാക്കാം. ഫ്രൈ ചെയ്ത് തന്നെ വേണമെന്നില്ല ചേർക്കാനായിട്ട് കേട്ടോ. അപ്പോൾ സവാള ഇത്തിരി വലുതായിട്ട് അരിഞ്ഞതൊന്നും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നന്നായിട്ട് അത് വഴറ്റിയെടുക്കാം. വഴറ്റി എടുത്തതിന് ശേഷം നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് അങ്ങോട്ട് ഫ്രൈ ആയി പോയൊന്നും വേണ്ട, ഒരുമാതിരി ഒന്ന് ആയി വന്നാൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടി, അതേപോലെ ഈ പൊടികൾ ഫസ്റ്റ് ചേർത്ത് കൊടുക്കണം. എന്താണെന്ന് പറഞ്ഞാൽ ഒന്ന് പച്ചമണം മാറുകയും ചെയ്യും, നമുക്ക് പിന്നീട് തക്കാളി ഇട്ട് കൊടുത്താൽ വേഗം റെഡിയാവുകയും ചെയ്യും. അപ്പോൾ ആവശ്യത്തിനുള്ള മുളക് പൊടി, അതേപോലെ തന്നെ മഞ്ഞൾപ്പൊടി, പിന്നെ ഗരം മസാല, ഇതൊക്കെ ചേർത്ത് നന്നായിട്ടൊന്ന് പച്ചമണം മാറി മാറ്റി കൊടുക്കുക. അതിന് ശേഷം നമുക്ക് തക്കാളിയും കൂടി അരിഞ്ഞത് ചേർത്തിട്ട് നന്നായിട്ട് അതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ തന്നെ നമുക്കിനി ഇത് തേങ്ങാപ്പാൽ ഒഴിച്ച് അങ്ങനെയൊന്നും ചെയ്യണമെന്നില്ല. തേങ്ങ അരച്ച് ചേർക്കാം, അല്ലെങ്കിൽ തേങ്ങാപ്പാൽ ചേർക്കാം കേട്ടോ ഇതിന്. അതൊക്കെ നമ്മുടെ ഇഷ്ടം പോലെ തന്നെ. അപ്പോൾ അത് തക്കാളിയും കൂടി ചേർത്ത് നന്നായിട്ടത് മിക്സ് ചെയ്തെടുക്കാം.
ഇത് നമ്മുടെ കൊച്ചിയിലൊക്കെ മിക്ക ഹോട്ടലുകളിലൊക്കെ കിട്ടും കേട്ടോ. അങ്ങനെ ഞങ്ങൾ ചെറുപ്പത്തിലേ കഴിച്ച് നമുക്ക് ഇഷ്ടമുള്ള ഒരു സംഭവമാണ് കേട്ടോ ഇത്. അപ്പോൾ അവിടെയൊക്കെ ഈ പറഞ്ഞ പോലെ തേങ്ങാപ്പാലൊന്നും ഇട്ടിട്ട് ചെയ്യുന്നില്ല. പക്ഷേ തമിഴ്നാട് സൈഡൊക്കെ തേങ്ങ അരച്ച് ചേർക്കുക, തേങ്ങാപ്പാൽ ചേർത്തിട്ടൊക്കെ ആയിട്ട് ഉണ്ടാക്കണത് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് എല്ലാം ഒന്ന് നന്നായിട്ട് മിക്സപ്പായി വന്നതിന് ശേഷം കണ്ട എല്ലാം കൂടി നന്നായിട്ട് വെന്ത് നല്ല പാകത്തിന് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റായിട്ട്, നല്ലൊരു ടേസ്റ്റ് ആയതുകൊണ്ട് കൊണ്ട് തന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇത് ഉണ്ടാക്കാറുണ്ട് കേട്ടോ. വെറുതെ ആയാലും നമുക്ക് കഴിക്കാം. അപ്പോൾ ഇത് ഞാൻ തേങ്ങ അരച്ചത് കൂടി ചേർത്ത് കൊടുക്കാം. ഇതിൽ പെരിഞ്ജീരകം മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ കേട്ടോ, വേറെ ഒന്നും ഞാൻ ചേർത്ത് കൊടുത്തിട്ടില്ല. നന്നായിട്ട് അരച്ചെടുത്തിട്ട് ആ തേങ്ങ അരച്ചതും കൂടി നന്നായിട്ട് മിക്സൊക്കെ മിക്സപ്പാക്കി ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് ചൂടാവണം. അതിന് ശേഷം നമുക്ക് പരിപ്പുവട ചെറിയ ചെറിയ പീസായിട്ടുള്ളത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു സ്റ്റേജിലാവുമ്പോഴത്തേക്കും അപ്പോൾ പരിപ്പുവടയ്ക്ക് ഉപ്പുള്ളത് കൊണ്ട് തന്നെ നമ്മൾ ഉപ്പ് നോക്കിയിട്ട് വേണം കേട്ടോ ചേർത്ത് കൊടുക്കാനായിട്ട്. അല്ലാതെ നേരിട്ട് കൊണ്ടുപോയി ചേർത്ത് കൊടുക്കരുത്. അപ്പോൾ ഞാൻ ആ മിക്സി കഴുകിയ വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് വെള്ളം നമ്മുടെ ആവശ്യത്തിന്, വെള്ളം നല്ല കുറുകിയിരിക്കണോ അല്ലെങ്കിൽ ഇത്തിരി ലൂസായിട്ടിരിക്കണോ എന്നുള്ളത് നമ്മൾ ഇഷ്ടപ്പെടുന്ന പോലെ. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഇത്തിരി ലൂസായിരിക്കണതാട്ടോ നല്ലത്. കാരണം എന്താ വെച്ചാൽ പരിപ്പുവടയുടെ കഷ്ണങ്ങളൊക്കെ ഇട്ട് വരുമ്പോഴത്തേക്കും അത് തിക്കായി വരാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ കുറച്ച് ലൂസായിട്ട് തന്നെ ഗ്രേവി റെഡിയാക്കി എടുക്കാം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. മല്ലി മല്ലിയിലയും കൂടി നമുക്ക് ഗാർണിഷ് ചെയ്യാനുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് നമ്മുടെ ഇത് നന്നായിട്ടൊന്ന് എല്ലാം കൂടി മിക്സപ്പായി വെന്ത് എല്ലാം വന്നു കഴിയുമ്പോൾ വേണം നമ്മുടെ പരിപ്പുവട ചേർത്ത് കൊടുക്കാൻ. അത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. വലിയ വലിയ കഷ്ണങ്ങളാക്കി കൊടുക്കരുത് കേട്ടോ. അത് ഒരു പരിപ്പുവട എനിക്കൊരു ആറ് കഷ്ണം അങ്ങനെയൊക്കെ ആക്കി നമുക്ക് കൊടുക്കാം. അല്ല നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന കുഞ്ഞി പരിപ്പുവടയാണെങ്കിൽ അതനുസരിച്ച് നമ്മുടെ കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതേ നന്നായിട്ട് മിക്സപ്പാക്കി കൊടുത്ത് നമുക്കൊന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഉപ്പൊക്കെ ഒന്ന് നോക്കണം കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇത് റെഡിയാക്കി നോക്കുക കേട്ടോ. എല്ലാവർക്കും ഈ കൊച്ചിയിലുള്ളവർക്കൊക്കെ മിക്ക ആൾക്കാർക്കും അറിയാൻ പറ്റും ഉണ്ടാക്കുന്ന രീതികളൊക്കെ. അപ്പോൾ എന്നാലും അറിയാൻ പാടില്ലാത്തവർക്ക് ഉണ്ടാവില്ല, അതുകൊണ്ടാട്ടോ ഞാൻ ഇട്ടത്. അപ്പോൾ ഗാർണിഷിങ്ങിന് നമുക്ക് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കണം.